തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
തൊടുപുഴയിൽ കെ എച്ച് ആർ എ പ്രതിഷേധ ധർണ നടത്തി. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിലെ ജി എസ് ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വാടക കെട്ടിടത്തിന് പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയതുൾപ്പെടെ ജി എസ് ടിയിലെ അപാകത പരിഹരിക്കണമെന്നും പാചകവാതകത്തിന്റെ അന്യായമായ വിലക്കയറ്റം പിൻവലിക്കണമെന്നും നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ധർണ കെ എച്ച് ആർ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസ് മൂസ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ധർണാ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ജീവിക്കാനും ഈ ജീവിതോപാധി മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റാത്ത ഒരു ഗതികേടിലാണ് ഇന്ന് ഹോട്ടൽ ഉടമകൾ. നമുക്കറിയാം, നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ സൂചി സൂചിപ്പിച്ചതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം. കേവലം ഒരു മാസം മുന്നേ ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഉണ്ടായിരുന്ന സവാള, ഇന്നലത്തെ എറണാകുളം മാർക്കറ്റിലെ വിലയാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഇന്നലത്തെ വില തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ എത്ര ശതമാനമാണ് ആ വർധനവ് എന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടിയാൽ തന്നെ കിട്ടും. പത്ത് മുന്നൂറ്റമ്പത് ശതമാനത്തോളം വില വർദ്ധിച്ചിരിക്കുകയാണ്.
തൊടുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ജയൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P K Mohanan, P S Sudheer, Kannan Nandanam, Pratheesh Kurias, Jose Maria, baker's association ജില്ലാ vice president Saji Paul, merchants youth wing ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് കുട്ടപ്പാസ്, പ്രവീൺ വി, ഗിരീഷ് കുമാർ, പി എസ് സുധീഷ്, ഷിബു ഐശ്വര്യ, എം എസ് കൊന്താലം എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Thodupuzha.